ലിപോസക്ഷൻ എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടി, ശരീരത്തിൽ നിന്ന് കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൊസീജിയറിനാണ് നമ്മൾ ലിപോസക്ഷൻ എന്ന് പറയുന്നത്. ലിപോസക്ഷൻ നമ്മൾ സാധാരണമായിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് പ്ലാസ്റ്റിക് സർജറിയിൽ. ഇത് ലൈപ്പോസക്ഷൻ ലൈപ്പോ മാത്രമായിട്ട് വേണമെങ്കിൽ ചെയ്യാം. ചിലപ്പോൾ അത് വേറെ വല്ല ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടായിരിക്കും ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഗൈനക്കോമാസ്റ്റിയ, അബ്ഡോമിനോപ്ലാസ്റ്റി അങ്ങനെയൊക്കെ. അപ്പോൾ എന്താണ് ഈ ലൈപ്പോസക്ഷൻ, ഇതിൻ്റെ ഗുണം എന്താണ്? ലൈപ്പോസക്ഷനിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ മുറിവുകൾ ഏൽപ്പിച്ചിട്ട് നമ്മൾ ചെറിയ ക്യാൻലാസ് ഉണ്ട്, പൈപ്പ്, ട്യൂബ് പോലത്തെ സാധനങ്ങൾ മെറ്റലിൻ്റെ, ഇതിനെ നമ്മൾ ഈ ചെറിയ മുറിവുകളിൽ കൂടെ നമ്മൾ അകത്ത് കയറ്റും. ഈ ചെറിയ മുറിവുകൾ എന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ അര സെൻറ്റിമീറ്ററെക്കാളും ചെറുതായിരിക്കും. എന്നിട്ട് ഈ പൈപ്സ് അല്ലെങ്കിൽ ട്യൂബിനെ നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കൊഴുപ്പുള്ള ഭാഗത്തു നിന്ന് നമ്മൾ കൊഴുപ്പ് നീക്കം ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ലൈപ്പോസക്ഷൻ എന്ന് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ലൈപ്പോ എന്ന് പറഞ്ഞാൽ കൊഴുപ്പാണ്. സക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ തരത്തിൽ ഇടുന്ന പൈപ്പിൻ്റെ മറുഭാഗത്തിൽ, വെളിയിലുള്ള ഭാഗത്തിൽ ഒരു വാക്വം പ്രൊഡ്യൂസ് ചെയ്യും, ഒരു നെഗറ്റീവ് പ്രഷർ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത് കാരണം അകത്തു നിന്നുള്ള കൊഴുപ്പ് മൂവ്മെൻറ്റ് കാരണം വെളിയിലോട്ട് പോകും. അപ്പോൾ ഈ പ്രൊസീജിയറുടെ ഒരു വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പ്രൊസീജിയർ ചെയ്യുമ്പോൾ നമുക്ക് മറ്റേ സർജറി പോലെ വലിയ മുറിവുകളുടെ ആവശ്യമില്ല. വളരെ ചെറിയ മുറിവുകൾ, അര സെൻറ്റിമീറ്റർ കാലം ചെറിയ മുറിവുകൾ ഏൽപ്പിച്ചിട്ട് നമുക്കൊരു വലിയൊരു ഏരിയയിൽ നിന്ന് നമുക്ക് കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ പറ്റും. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മുറിവിൻ്റെ പാട് വളരെ ചെറുതാണ്. ഇതാണ് ഈ പ്രൊസീജിയറുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പോൾ ലൈപ്പോസക്ഷൻ നമ്മൾ എപ്പോഴാണ് ചെയ്യുന്നത്? ലൈപ്പോസക്ഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില പേഷ്യൻസിന് അല്ലെങ്കിൽ ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊഴുപ്പ് കൂടുതലാണ്, കൊഴുപ്പ് കൂടുതൽ അടിഞ്ഞിരിക്കുകയാണ്, അവർ ഡയറ്റൊക്കെ ചെയ്തു, അവർ എക്സസൈസ് പ്രോപ്പറായിട്ട് ചെയ്തു, എന്നാലും ചില ഭാഗങ്ങളിൽ കൊഴുപ്പ് കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ഈ പ്രൊസീജിയർ ഉപയോഗം ഉള്ളതാണ്. അല്ലാതെ ഇത് പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബീസിറ്റിയിൽ ഇത് വലിയ യൂസ്ഫുൾ അല്ല. ഇത് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നില്ല. എന്തെന്നാൽ കൊഴുപ്പ് നമുക്ക് കുറച്ചേ നീക്കം ചെയ്യാൻ പറ്റത്തുള്ളൂ വെയിറ്റ് കമ്പയർ ചെയ്യുമ്പോൾ. ആ ഭാഗത്ത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നീരൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ അത് കാരണം നമുക്ക് ശരിക്കും ഒരു വെയിറ്റ് റിഡക്ഷന് വേണ്ടിയല്ല ഈ പ്രൊസീജിയർ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മുന്നിൽ പറഞ്ഞതുപോലെ ലൈപ്പോസക്ഷൻ നമുക്ക് വേറെ പ്രൊസീജിയേഴ്സിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മൾ ഗൈനക്കോമാസ്റ്റി ചെയ്യുകയാണെങ്കിൽ ആണുങ്ങളുടെ ബ്രസ്റ്റ് ടിഷ്യൂവിൽ നമ്മൾ ബ്രസ്റ്റ് കുറയ്ക്കുമ്പോൾ ആ ഈ ബ്രസ്റ്റിൽ നമ്മളുടെ ഫാറ്റിൻ്റെ പാർട്ട് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ലൈപ്പോസക്ഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അബ്ഡോമിനോപ്ലാസ്റ്റിയുടെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റും, ബ്രേക്കിയോപ്ലാസ്റ്റിയുടെ ഭാഗമായിട്ട് ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് ഈ സർജറിയുടെ കൂടെ ചെയ്യുന്ന ഒരു ഒരു ആൻസിലറി പ്രൊസീജിയറായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ലൈപ്പോസക്ഷൻ നമുക്ക് എങ്ങനെ ചെയ്യാം, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, അനസീഷ്യ എങ്ങനെയാണ് ചെയ്യുന്നത്? അനസീഷ്യ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ആ ഭാഗത്തിന് മാത്രം മരവിപ്പിച്ചിട്ട് ലോക്കൽ അനസീസിയയിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മയക്കിയിട്ട് ജനറൽ അനസീസിയയിൽ ചെയ്യാൻ പറ്റും. ലോക്കൽ അനസീസിയയുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റെ ബോധം കാണും. ലൈപ്പോസക്ഷൻ ചെയ്യുന്ന സമയത്ത് പേഷ്യൻ്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് കിടത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും സീരിയലായിട്ട് അസസ് ചെയ്യാൻ പറ്റും. നമുക്ക് രണ്ട് സൈഡിലെ സിമെട്രി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്ന് നോക്കാൻ പറ്റും. കുറച്ചും കൂടെ സേഫർ പ്രൊസീജിയറാണ്. ലോക്കൽ അനസീസിയയിൽ ചെയ്യുമ്പോൾ പേഷ്യൻറ്റിന് ജനറൽ അനസീസിയയുടെ പ്രോബ്ലംസ്, ഉദാഹരണത്തിന് ഛർദിൽ അല്ലെങ്കിൽ ഓക്കാനം, അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. പേഷ്യൻറ്റിന് ഉടനെ തന്നെ റിക്കവറി ഭയങ്കര ചുരുങ്ങിയിരിക്കുകയാണ്.
ഷോർട്ടർ റിക്കവറി ടൈമാണ്. ജനറൽ അനസ്തീസിയയിൽ ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഒരു വലിയ ഏരിയ എന്ന് ചെയ്യാൻ പറ്റും, വലിയൊരു പ്രൊസീജിയറുടെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ. പക്ഷേ നമുക്ക് പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നതിൽ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ വലിയ ഏരിയയിൽ ചെയ്യുന്നത് നമുക്ക് സ്പീഡിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ജനറൽ അനസ്തീസിയയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ, ഈ ലൈപ്പോസക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ റിക്കവറി എങ്ങനെയാണ്? അപ്പോൾ റിക്കവറിയിൽ അറിയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഈ ചെറിയ ഈ ഹോൾസ് അല്ലെങ്കിൽ ഈ അപ്പർച്ചേഴ്സ് വഴി ദ്രാവകം വന്നുകൊണ്ടിരിക്കും ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സിങ് ചേഞ്ചസ് ചെയ്തുകൊണ്ടിരിക്കണം. പേഷ്യൻറ്റിന് അടുത്ത ദിവസം തന്നെ കുളിക്കാൻ പറ്റും. അതിൻ്റെ വേറൊരു ഇമ്പോർട്ടൻ്റ് ഉള്ള ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിന് പ്രഷർ ഗാർമെൻറ്റ് യൂസ് ചെയ്യണം. പ്രഷർ ഗാർമെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് ടൈറ്റായിട്ടുള്ള ഒരു തുണി പോലത്തെ ഒരു സാധനമാണ്. അപ്പം അത് നമ്മൾ കോൺസ്റ്റൻ്റ്ലി യൂസ് ചെയ്യണം. ആദ്യത്തെ രണ്ടാഴ്ചകൾ കോൺസ്റ്റൻ്റ്ലി യൂസ് ചെയ്യണം, പിന്നെയുള്ള രണ്ടാഴ്ച നൈറ്റ് ടൈം മാത്രം യൂസ് ചെയ്യണം. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, പ്രഷർ ഗാർമെൻറ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ചെയ്ത ഏരിയാസിൽ നമുക്ക് ഒരുപാട് ഓപ്പണിങ്സ് കാണും കുറച്ചൊന്ന്. അപ്പോൾ അതിനെ ഷ്രിങ്ക് ചെയ്യാൻ, ഈ സ്കിൻ ഫ്ലാപ്സിനെ അഡ്ഹെയർ ചെയ്യാനും നീര് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇത് സർജറി ചെയ്ത് കഴിഞ്ഞുണ്ടാവുന്ന ഇറഗുലാരി ഇറഗുലാരിറ്റീസ്, ഫൈബ്രോസിസ്, കോൺടൂർ അബ്നോർമാലിറ്റീസ് ഇതിനൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ പ്രഷർ ഗാർമെൻറ്റ് യൂസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില പേഷ്യൻസിന് നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് മസാജ് അഡ്വൈസ് ചെയ്യും, ലിംഫാറ്റിക് മസാജ് അഡ്വൈസ് ചെയ്യും. അതിൻ്റെ അതിൻ്റെയും ഗുണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നീര് കുറയ്ക്കാൻ സഹായിക്കും, അതിൻ്റെ കോൺടൂർ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ സഹായിക്കും ഈ ലിംഫാറ്റിക് മസാജ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് പേഷ്യൻസിൻ്റെ റിക്കവറി എങ്ങനെയാണ്, പേഷ്യൻസിന് എന്ത് ചെയ്യാൻ പറ്റും? ലൈപ്പോസക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേഷ്യൻറ്റിന് ഒരുപാട് ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻസ് ഇല്ല. ഉടനെ തന്നെ പേഷ്യൻറ്റിന് എണീറ്റ് നടക്കാനൊക്കെ പറ്റും. നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കൂടുതൽ റെസ്റ്റ് എടുക്കണം. യൂഷ്വലി നമ്മൾ ലൈപ്പോസക്ഷൻ മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ജോലിയൊക്കെ ചെയ്യാൻ പറ്റും, ലൈറ്റായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, നമുക്ക് എക്സസൈസോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ലൈപ്പോസക്ഷൻ നമ്മൾ വേറൊരു പ്രൊസീജിയറുടെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഗൈനക്കോമാസ്റ്റി, അബ്ഡോമിനോപ്ലാസ്റ്റി, അങ്ങനെയാണെങ്കിൽ ആ പ്രൊസീജിയറുടെ റിക്കവറി ഇതിനെ കൂടെ അപ്ലൈ ചെയ്യും. ലൈപ്പോസക്ഷൻ സേഫ് പ്രൊസീജിയറാണോ? ഇതിൽ എന്തൊക്കെ, ഇതിലെ സേഫ്റ്റിയുടെ എന്താണ്, അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെ ഉണ്ടാകാൻ പറ്റും? എല്ലാ സർജിക്കൽ പ്രൊസീജിയേഴ്സും ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ഒരു ചെറിയൊരു പോസിബിലിറ്റി ഉണ്ട്. ഉദാഹരണത്തിന് ഇൻഫെക്ഷൻ, രക്തം കട്ടിപിടിക്കാനുള്ള സാധ്യത, പ്രോമിനൻറ്റ് സ്കാർസ്, ഇതിൻ്റെയൊക്കെ സാധ്യത വളരെ കുറവാണ്. ഇത് നമ്മൾ ലോക്കൽ അനസ്തീസിയയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് ലൈപ്പോസക്ഷൻ കുറച്ചും കൂടെ സേഫർ ആവുകയാണ്. പക്ഷേ ലോക്കൽ അനസ്തീസിയ ചെയ്യുന്നതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയൊരു ഏരിയയിൽ നമുക്ക് ലൈപ്പോസക്ഷൻ ചെയ്യാൻ പറ്റില്ല, ഒരു ചെറിയ ഏരിയയിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ലൈപ്പോസക്ഷൻ ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണ്? ലൈപ്പോസക്ഷൻ ചെയ്താലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ ഡയറ്റ് ചെയ് പ്രോപ്പറായിട്ട് കഴിക്കുന്ന ഡയറ്റ് ഓക്കെ ആയിരിക്കും, എക്സസൈസ് ചെയ്യുന്നതായിരിക്കും, പക്ഷേ എന്നാലും ചില ഭാഗങ്ങളിൽ കൊഴുപ്പ് ഇങ്ങനെ ഡെപ്പോസിറ്റ്സ് കാണുമായിരിക്കും, അത് റെസിസ്റ്റൻ്റ് ആയിരിക്കും. അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കാണ് ഇത് ലൈപ്പോസക്ഷൻ ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ളത്. മുന്നിൽ പറഞ്ഞതുപോലെ ലൈപ്പോസക്ഷൻ വേറെ പ്രൊസീജിയേഴ്സിൻ്റെ ഭാഗമായിട്ടും ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ പ്രൊസീജിയേഴ്സിൻ്റെ സർജിക്കൽ ഔട്ട്കംസ് കുറച്ചും കൂടെ മെച്ചപ്പെടുകയാണ് നമ്മൾ ലൈപ്പോസക്ഷനും കൂടെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ. ഇതൊക്കെയാണ് ലൈപ്പോസക്ഷൻ ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജസ്.